ത്രിമൂർത്തി ശിലാഗുഹാക്ഷേത്രം എന്നത് ഒരു ക്ഷേത്രം മാത്രമല്ല, മനുഷ്യനും പ്രകൃതിയും ദൈവവും ഒന്നായി ചേർന്ന ഒരു ശിലാസ്മൃതി കൂടിയാണ്. ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് പല്ലവ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ ഏകദേശം ഏഴാം നൂറ്റാണ്ടിൽ നരസിംഹവർമ്മൻ ഒന്നാമൻ രാജാവിന്റെ ഭരണകാലത്താണ് എന്ന് ചരിത്രം പറയുന്നു. ത്രിമൂർത്തി എന്ന പേര് പോലെ തന്നെ ഇവിടെ ആരാധിക്കപ്പെടുന്നത് ഹിന്ദു ദർശനത്തിലെ മൂന്ന് പരമദൈവങ്ങളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെയാണ്. ഒരൊറ്റ പാറയിൽ നിന്ന് തന്നെ കൊത്തിയെടുത്ത ഈ ഗുഹാക്ഷേത്രത്തിന്റെ മൂന്ന് പ്രധാന ഗർഭഗൃഹങ്ങൾ ഈ ത്രിമൂർത്തികളുടെ പ്രതീകങ്ങളായി നിലകൊള്ളുന്നു. മൂന്ന് ഗർഭഗൃഹങ്ങളിൽ മധ്യത്തിലുള്ളത് ശിവനും ഇടതുവശത്തേത് വിഷ്ണുവിനും വലതുവശത്തേത് ബ്രഹ്മാവിനും സമർപ്പിച്ചിരിക്കുന്നു. കാലത്തിന്റെ മായാജാലം ചിലതെല്ലാം മായ്ച്ചു കളഞ്ഞതിന്റെ നിശബ്ദ സാക്ഷ്യം പോലെ ബ്രഹ്മാവിന്റെ അറയിലെ ശില്പങ്ങൾ എല്ലാം തന്നെ മാഞ്ഞു പോയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ഉള്ളത് അലങ്കാരങ്ങളുടെ ഭംഗിയല്ല, പകരം ശിലയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ദാർശനിക ആഴമാണ് അതിന്റെ ആത്മാവ്. സൃഷ്ടി, സ്ഥിതി, ലയം ഈ മൂന്ന് സത്യങ്ങളും ഒരേ പാറയിൽ, ഒരേ നിശബ്ദതയിൽ, ഒരേ ആത്മീയ ബോധത്തിൽ ഇവിടെ നിലകൊള്ളുന്നു. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സഹവാസത്തിന്റെ പ്രതീകം പോലെ വനജീവിതത്തിന്റെ ശാന്തതയും ചൈതന്യവും ഒരേ സമയം പ്രകടമാക്കുന്ന ആന, കുരങ്ങ്, മയിൽ എന്നിവയെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ശിലയും ത്രിമൂർത്തി ശിലാഗുഹാക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നു.